ബാലുശ്ശേരിയിൽ മലവെള്ളം ഭൂമിയിലേക്ക് വലിയ ശബ്ദത്തോടെ ഒലിച്ചിറങ്ങുന്നതായി നാട്ടുകാർ. കോട്ടൂർ പഞ്ചായത്ത് 5-ാം വാർഡ് പൂനത്ത് തുരുത്തുമല കോളനിക്ക് സമീപമാണ് സംഭവം. ശബ്ദം കേട്ടതോടെ പ്രദേശത്തെ ജനങ്ങൾ ഭീതിയിലാണ്. സംഭവം ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് പേരാമ്പ്രയിൽ നിന്നും ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി വരികയാണ്. കഴിഞ്ഞ ദിവസം kozhikode വിലങ്ങാട് മഞ്ഞച്ചീളിൽ ഉരുൾപൊട്ടിയിരുന്നു. വിലങ്ങാട് തുടർച്ചയായി ഉരുൾപൊട്ടിയതിന്റെയും വയനാട് ദുരിതത്തിന്റെയും പശ്ചാത്തലത്തിൽ ഭീതിയിൽ കഴിയുകയാണ് നാട്ടുകാർ. ഉരുൾപൊട്ടിയ സ്ഥലം kozhikode കളക്ടർ ഉൾപ്പെടെ സ്ഥലം സന്ദർശിക്കുന്നതിനിടെയാണ് ഇന്നലെ വീണ്ടും ഉരുൾപൊട്ടിയത്. കളക്ടറും സംഘവും അരമണിക്കൂറോളം സ്ഥലത്ത് കുടുങ്ങി. ഇവരെ റെസ്ക്യൂ ടീമാണ് രക്ഷപ്പെടുത്തിയത്. വയനാട്ടിൽ ഉണ്ടായതിന് സമാനമായ ഉരുൾപൊട്ടലാണ് കഴിഞ്ഞ ദിവസം kozhikode വിലങ്ങാടും ഉണ്ടായതെന്നാണ് വിലയിരുത്തൽ. ജനങ്ങൾ ജാഗ്രത പാലിച്ചതിനാൽ ആളപായം ഒഴിവാക്കാനായി. ഒരു പ്രദേശത്തിന്റെ ഘടനയും അതിരുകളും മാറ്റി വരച്ചാണ് പ്രകൃതി താണ്ഡവമാടിയത്. ഒന്നിനു പിന്നാലെ മറ്റൊന്നായി 9 തവണ ഉരുൾപൊട്ടിയെന്നാണ് നാട്ടുകാർ പറയുന്നത്. 13 വീടുകൾ പൂർണ്ണമായും തകർന്നു. വെള്ളം കയറി നിരവധി വീടുകളും ഭാഗികമായി തകർന്നു. ഏതായാലും ഉരുൾപൊട്ടലിന്റെ ഭീതിയിലാണ് ജനങ്ങൾ. ആളപായമില്ല. kozhikode കളക്ടർ ഉൾപ്പെടെ സ്ഥലം സന്ദർശിക്കുന്നതിനിടെ ഉണ്ടായ ഉരുൾപൊട്ടൽ വളരെ ഭീതിയോട് കൂടിയിട്ടാണ് ജനങ്ങൾ കാണുന്നത്. ഏതായാലും വയനാട് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളതിന്റെ നടുക്കത്തിലാണ് നമ്മൾ കേരളം. അവിടെ ഇപ്പോഴും രക്ഷാപ്രവർത്തനം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ള ജില്ലകളിലും ഇത്തരത്തിലുള്ള അപകട സാധ്യത ഉണ്ടാകാൻ സാധ്യതയുള്ളിടത്തെല്ലാം ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുകൊണ്ടും ഇവിടെ കോഴിക്കോടും ജനങ്ങൾ ജാഗ്രത പാലിച്ചതിനാലാണ് വലിയൊരു ആളപായം ഒഴിവാക്കാനായത്. ഏതായാലും ഒന്നും നമുക്ക് പ്രവചിക്കാൻ സാധിക്കില്ല, മുന്നറിയിപ്പുകൾ മാത്രമാണ് നൽകാൻ സാധിക്കുന്നത്. ഈ ഒരു സംഭവത്തിൽ 13 വീടുകൾ അവിടെ പൂർണ്ണമായും തകർന്നു എന്നാണ് റിപ്പോർട്ടുകൾ. വെള്ളം കയറി നിരവധി വീടുകൾ ഭാഗികമായും തകർന്നിട്ടുണ്ട്. മഴ കൂടുതൽ ശക്തമാകുന്നതോടെ വയനാടും കോഴിക്കോടും ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുകയാണ്. വയനാട് ജില്ലയിൽ അതിതീവ്ര മഴ പെയ്യുന്ന സാഹചര്യത്തിൽ എല്ലാവരും സുരക്ഷിതരായ ഇടങ്ങളിലേക്ക് മാറണമെന്നും ജില്ലാ കലക്ടർ അറിയിച്ചു. മുൻ വർഷങ്ങളിൽ ഉരുൾപൊട്ടിയ പ്രദേശങ്ങളിലുള്ളവർ ജാഗ്രത പുലർത്തണമെന്നും കലക്ടർ DR Meghashree അറിയിച്ചു. കുറുമ്പാലക്കോട്ട, ലക്കിടി, മണിക്കുന്നുമല, മുട്ടിൽ, കോൽപ്പാറ കോളനി, കാപ്പിക്കളം, സുഗന്ധഗിരി, പൊഴുതാന പ്രദേശങ്ങളിലും അതീവ ജാഗ്രത പുലർത്തണമെന്നാണ് നിർദ്ദേശം. അപകട ഭീഷണി നിലനിൽക്കുന്നതിനാൽ ക്യാമ്പിലേക്ക് മാറാൻ ആവശ്യപ്പെട്ടിട്ടുള്ളവർ എത്രയും വേഗം താമസ സ്ഥലത്ത് നിന്ന് ക്യാമ്പുകളിലേക്ക് മാറണമെന്നും കലക്ടർ അറിയിച്ചു. തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാരും വില്ലേജ് ഓഫീസർമാരും വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും നിർദ്ദേശമുണ്ട്. വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടൽ ദുരിതത്തിന് പിന്നാലെ ദുരിതത്തിലായ കുടുംബങ്ങൾക്കായി സഹായം അഭ്യർത്ഥിച്ച് വയനാട് ജില്ലാ കളക്ടറും രംഗത്തെത്തിയിരുന്നു. ദുരിതബാധിതർക്ക് വസ്ത്രങ്ങൾ, ഭക്ഷ്യവസ്തുക്കൾ, കുടിവെള്ളം തുടങ്ങിയ അവശ്യ സാധനങ്ങൾ നൽകുവാൻ സന്നദ്ധതയുള്ള വ്യക്തികൾ, സംഘടനകൾ എന്നിവർ വയനാട് കളക്ടറേറ്റ് കൺട്രോൾ റൂമുമായി ബന്ധപ്പെടണമെന്നും കലക്ടർ അറിയിച്ചു. ഇവർക്കായി ഉപയോഗിക്കാത്ത വസ്ത്രങ്ങളും പാക്ക് ചെയ്ത ഭക്ഷ്യവസ്തുക്കളും മാത്രം ലഭ്യമാക്കേണ്ടതാണെന്നും കലക്ടർ അറിയിച്ചു.